ആരും കാണുന്നില്ലല്ലോ, എല്ലാവരും എവിടെ പോയി? ഞാൻ ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡിയായി അങ്ങനെ ഇരിക്കുവാണ്. സമയമായില്ല, ഒരു അരമണിക്കൂറോടുണ്ട്. അപ്പം ഞാനതൊന്ന് ലൈവ് കയറിയേക്കാമെന്ന്. പക്ഷെ ഇന്ന് ഭയങ്കര തിരക്കുള്ളൊരു ദിവസമായിരുന്നു. കാരണം നാളത്തെ നമ്മുടെ യൂട്യൂബേഴ്സിൻ്റെ എന്താ പറയുക, ടെൻറ്റ് പാർട്ടിക്ക് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണമായിരുന്നു. അപ്പം ഞാൻ രാവിലെ മീൻ മാർക്കറ്റിൽ പോയി, റാമീസിൽ പോയി, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഒരുമാതിരിയൊക്കെ വാങ്ങിച്ചെന്ന് തോന്നുന്നു. ബാക്കി ഇനിയിപ്പം നമ്മുടെ ഷിൻഷ മാഡം വാങ്ങിക്കും. അങ്ങനെയൊക്കെ ഇരിക്കുന്നു. ആ ഹായ് ചേച്ചി, സുമി വന്നിട്ടുണ്ടല്ലോ. സുമി രാവിലെ നല്ല തിരക്കായിരുന്നു കേട്ടോ, മാർക്കറ്റിലൊക്കെ പോയിരിക്കുമായിരുന്നു നാളത്തെ നമ്മുടെ പരിപാടിക്ക് വേണ്ടിയിട്ട്. ആ പോണം പോണം, ഞാൻ എല്ലാം റെഡിയാക്കി വെച്ചിരിക്കും. ഫുഡൊക്കെ എടുത്ത് പാക്ക് ചെയ്ത് വെച്ചു, എല്ലാം റെഡിയായി. എനിക്കപ്പോൾ ഒരു അരമണിക്കൂറൂടെ കഴിഞ്ഞിട്ട് ഇറങ്ങാ, ഒരു 10-20 മിനിറ്റ് കൂടെ കഴിഞ്ഞിട്ട് ഇറങ്ങിയാൽ മതി. അപ്പം ഞാനോർത്തൊന്ന് ലൈവ് പോയേക്കാന്ന് കരുതി. കാരണം ചിലപ്പം നമുക്കിനി അവിടെ ചെന്ന് കഴിഞ്ഞാൽ, ഓഫീസിൽ ചെന്നാൽ ചിലപ്പോൾ സമയം കിട്ടിയില്ലെങ്കിൽ എന്തായാലും ഒന്ന് ലൈവ് മിസ് ചെയ്യണ്ടെന്ന് കരുതി അങ്ങനെ അങ്ങ് കയറിയതാണ്. പ്രിയ ചന്തു ഹായ്. കൃഷ്ണപ്രിയ, പ്രിയ ചന്തു എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമേ പ്രിയാന്ന് വന്നു പോയി. നമ്മളങ്ങനെയല്ലല്ലോ വിളിക്കുന്നേ. എന്നാ ഉണ്ട് കുഞ്ഞൂട്ടൻ എന്തിയേ? കുഞ്ഞൂട്ടൻ്റെ ചുണ്ടൊക്കെ ഓക്കെ ആയോ വീണിട്ട്? നാളെ വരുമ്പോൾ നന്നായിട്ടൊക്കെ കവർ ചെയ്തിട്ടൊക്കെ വാ കേട്ടോ. പിള്ളേർ രണ്ടുപേരെ, സുമി കുഞ്ഞിന് നല്ല ക്യാപ്പൊക്കെ ഇട്ടിട്ട് ഒക്കെ കൊണ്ടുപോകാം കേട്ടോ. നല്ല തണുപ്പുണ്ടല്ലോ. നാളെ നമുക്ക് അടിച്ചു പൊളിക്കണം. എന്താ പറയുക, കുറേ നേരം ഒന്നിച്ചിരിക്കുന്നത് തന്നെ ഒരു സന്തോഷമല്ലേ അല്ലേ? അടിച്ചുപൊളിന്നല്ല, നമ്മൾ കുറേ നേരം ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിരിക്കുന്ന ഒരു സന്തോഷമല്ലേ നമുക്ക് ഈ ഒറ്റയ്ക്ക് വീട്ടിൽ ഇരിക്കുന്നതിനേക്കായി അല്ലേ? ചേച്ചി ജോബിന് പോകുമ്പോൾ വീഡിയോസ് എല്ലാം എപ്പോൾ എടുക്കും? ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ടൊരു ചെറിയൊരു ലാഗ് വന്നിട്ടുണ്ടടാ, കുറച്ച് തിരക്കൊക്കെ ആയതുകൊണ്ട്. അല്ലാതെ വേറെ സമയം കിട്ടും. ഇനിയിപ്പം നാളെ എടുക്കണമല്ലോ. ഇന്ന് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഓർത്തോണ്ടല്ലോ മാർക്കറ്റിൽ പോകുന്ന കാര്യങ്ങളൊക്കെ വീഡിയോ എടുക്കണം, കാരണം നമ്മുടെ ടെൻറ്റ് പാർട്ടിക്ക് വേണ്ടിയിട്ടുള്ളത് എന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. പക്ഷെ അതൊന്നും നടന്നില്ല, ഭയങ്കര ബിസി ആയിപ്പോയി. മാർക്കറ്റിലൊരു കൺഫ്യൂഷൻ വന്നു. അങ്ങനെയൊക്കെ കുറച്ച് പ്രശ്നങ്ങളിൽ ഒന്നും എടുക്കാൻ പറ്റിയില്ല. കുഞ്ഞൂട്ടൻ ഹാപ്പിയായി ഇരിക്കുന്നു, നല്ല സുഖം. എന്തൊക്കെയുണ്ട്? വിദ്യ വന്നിട്ടുണ്ട്. ഹായ് വിദ്യ, എന്തൊക്കെയുണ്ട് വിശേഷം? മുറിവിൻ്റെ പാടുണ്ട് അവളുടെ ചുണ്ടിൻ്റെ മുകളിൽ. ആ ഓക്കെ ഓക്കെ, അത് വേഗം പൊക്കോളൂടാ, കുഴപ്പമില്ല. അയ്യോ ഒറ്റയ്ക്ക് വീട്ടിലിരിക്കുന്നതിൻ്റെ പറ്റി പറയല്ലേ. ആ ആണ്, ഞാനും ഇപ്പൊ ജോലിക്ക് പോകുന്നതിന് മുമ്പേ പിന്നെ എനിക്ക് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും ഉച്ചയാകുമ്പോൾ വരുമല്ലോ, 1:30 വരെ ഇരുന്നാൽ മതി. ആ സമയത്തിനുള്ളിൽ എൻ്റെ വീട്ടിലത്തെ ജോലിയൊക്കെ തീർത്ത് പിന്നെ കുളിയും നനയും ഒക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് സമയമാകും. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എന്തെങ്കിലും വീഡിയോ എഡിറ്റ് ചെയ്യാനുള്ളതൊക്കെ ചെയ്യുമായിരുന്നു. ഇപ്പം പിന്നെ ആ സമയം കിട്ടുന്നില്ല. അങ്ങനെയൊക്കെയാണ്. നാളെ ഫുൾ ലൈവ്. ആ അതെ അതെ, നാളെ നമുക്ക് ഫുള്ള് ലൈവ് ഇടണം കേട്ടോ. ട്രൈപ്പോഡ് ഉള്ളവരൊക്കെ എടുത്തോണം. എൻ്റെ ട്രൈപ്പോഡ് ചെറുതായിട്ടൊന്ന് ഒടിഞ്ഞിരിക്കുക, അതെന്തെങ്കിലും ഒന്ന് ചെയ്യണം. ചെറുതൊരെണ്ണമുണ്ട്, അങ്ങനെ ഏതെങ്കിലുമൊക്കെ എടുക്കണം. ഫോണ് ഫുൾ ചാർജിലാക്കിക്കോണം എല്ലാവരും, അത് മറക്കല്ല്.
പിന്നെ നാളെ നമുക്ക് ലൈവ് ഇടാടാ. എന്താ ജോലി ചെയ്യുന്നേ? നിത്യ, ഹായ് നിത്യ. നിത്യ ആദ്യമായിട്ടാണ് തോന്നുന്നത് എൻ്റെ ലൈവിൽ വരുന്നതല്ലേ. ഞാൻ ഇവിടെ സീ ഫുഡ് കമ്പനിയിൽ ക്വാളിറ്റി സ്പെഷ്യലിസ്റ്റ് ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. നാട്ടിൽ മൈക്രോബയോളജിസ്റ്റ് എന്ന് പറയും. അപ്പോൾ ഞാൻ ഫിഷറീസാണ് പഠിച്ചത്. അതുകൊണ്ടാണ് ഈ ഒരു ഫീൽഡിൽ ജോലി ചെയ്യുന്നത്. ഇവിടെ നമ്മൾ ക്രാബാണ് എക്സ്പോർട്ട് ചെയ്യുന്നത്. കൊറിയയിലോട്ടും തായ്ലൻഡിലോട്ടും ഒക്കെ ക്രാബ് ചെയ്യുന്നതിൻ്റെ പ്രോസസ്സിംഗ് ആണ് കമ്പനിയിൽ നടക്കുന്നത്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഡോക്യുമെൻറ്റേഷനും ഉണ്ട്. ഇവിടെ ഇപ്പോൾ ബ്രദർ ഉള്ളത് കൊണ്ട് കുഴപ്പമില്ല. പിന്നെ മോൻ ഉച്ചയ്ക്ക് വരും. എന്നാലും ഒരു വല്ലാതെയാണ് എനിക്ക്. പക്ഷെ അത്രയ്ക്ക് പ്രശ്നമില്ല. 1:30 വരെ ഇരുന്നാൽ മതിയല്ലോ. രണ്ടുപേരും വരും, സുരേഷേട്ടനും വരും, ആമി ഉച്ചയ്ക്ക് വരുമല്ലോ. അപ്പോൾ പിന്നെ ഉച്ച കഴിഞ്ഞ് ഞാൻ കുറച്ച് സമയമൊക്കെ ഉറങ്ങുമായിരുന്നു നേരത്തെ. ഇപ്പോൾ ജോലിക്ക് പോകാൻ തുടങ്ങിയപ്പോൾ പറ്റത്തില്ലല്ലോ. നാളെ സൂപ്പറാക്കണം നമുക്ക്. യെസ്, നാളെ നമുക്ക് സൂപ്പറാക്കണം. എൻ്റെ ലൈവ് ആക്റ്റീവ് ആക്കി തരണേ. ആ ഓക്കെ ഓക്കെ, നാളെ പറ്റാത്തവരുടെയൊക്കെ നമുക്ക് നോക്കാം. ആർക്കൊക്കെയാണ് ലൈവിന് പ്രോബ്ലം ഉള്ളതെന്ന് വെച്ചാൽ അവർക്കൊക്കെ നമുക്ക് നാളെ നോക്കാവേ. നമ്മളെ കൊണ്ട് പറ്റുന്നത് അറിയാവുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ അത് ചെയ്യാം. ഇന്നത്തെ സ്പെഷ്യൽ എന്താണ് ചേച്ചി? ആ എടാ, ഇന്നലത്തെ മീൻകറിയുണ്ട്, ഏട്ടക്കറിയുണ്ട്. പിന്നെ ഞാൻ ഇന്നലെ വൈകിട്ട് സുരേഷ് പനിയുടെ ചെറിയൊരു മനാമൊഴി എങ്ങാണ്ട് പോയി. അപ്പം തൊട്ട് കഞ്ഞിയും പയറും. ഇന്നലത്തെ കഞ്ഞിക്കുണ്ടാക്കിയ പയറുതോരനുണ്ട്, ചമ്മന്തിയുണ്ട്. പിന്നെ ഞാൻ രാവിലെ ഇത്തിരി ഇഞ്ചിക്കറി വെച്ചായിരുന്നു. അത്രയാണ്. ആ പിന്നെ ഇന്നലെ പുളിശ്ശേരി ഉണ്ടാക്കിയായിരുന്നേ, അതിരിപ്പുണ്ട്. പഴുത്ത മാങ്ങ അതിൽ കുറച്ച് കഷ്ണം എടുത്തിട്ട് അത് പുളിശ്ശേരി ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉണ്ട് കറികൾ. അതൊക്കെ ഞാൻ പിന്നെ കുറച്ച് എന്തെങ്കിലുമൊക്കെ എടുത്തോണ്ട് അങ്ങ് പോകും. അതൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽ. പിന്നെ ജോലിക്ക് പോകുന്ന ബസ്സിലാണല്ലേ, നല്ല ദൂരമുണ്ടോ? ആടാ, എനിക്ക് ഒരു മണിക്കൂർ അടുത്തുണ്ട്. പക്ഷെ എനിക്ക് ഒട്ടും ബോറടിക്കത്തില്ല. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പാട്ടൊക്കെ കേട്ടിട്ടിങ്ങനെ ഞാൻ എയർപോർട്സ് കണക്ട് ചെയ്തിട്ട് പാട്ട് കേട്ടോണ്ടിരിക്കും. ബസ്സിൽ നെറ്റുണ്ടല്ലോ. അപ്പം നമുക്ക് ഓ ഇപ്പം എത്തണ്ടായിരുന്നെന്ന് ചിലപ്പോൾ തോന്നും. ഒരു മണിക്കൂർ ഇരുന്നിട്ട് ഒരു ബോറടിയില്ല. കുറച്ച് സമയം കൂടി ഇരിക്കാനുള്ളൊരു ആഗ്രഹമാണ് ഇങ്ങനെ നമുക്കിഷ്ടമുള്ള പാട്ടൊക്കെ കേട്ടോണ്ടിരിക്കുമ്പോഴേ. അങ്ങനെ പയറ് തോരൻ എങ്ങനെയാ ചേച്ചി വെക്കുന്നത്? ഞാൻ ചെറുപയർ കുക്കറിലൊന്ന് വേവിക്കും. വേവിച്ചിട്ട് പച്ചമുളകും തേങ്ങയും ഒരു കഷ്ണം വെളുത്തുള്ളി, ചെറിയുള്ളി, മഞ്ഞപ്പൊടിയും കൂടെ ചതയ്ക്കും. എന്നിട്ട് കടുക് വറുത്തിട്ട് പയറിട്ടിട്ട് ഇതും കൂടി ഇട്ട് മിക്സ് ചെയ്ത് ഉപ്പും ചേർത്തെടുക്കുക. അങ്ങനത്തെ സിമ്പിളായിട്ടുള്ള തോരനാണ്. എനിക്ക് പ്രോബ്ലം ഒന്നുമില്ല. ബട്ട് സ്റ്റാർട്ടിങ് ട്രബിൾ, അത് നമുക്ക് നാളെ ശരിയാക്കി തരാം. സ്റ്റാർട്ടിങ് ട്രബിളൊക്കെ നമുക്ക് മാറ്റിത്തരാം, അത് പ്രശ്നമില്ല. എനിക്കും ഇവിടെ ബസ്സിൽ ട്രാവൽ ചെയ്യാൻ ഇഷ്ടമാണ് ഇവിടെ. ആ എനിക്ക് നല്ല ഇഷ്ടമാടാ. പിന്നെ വേറെ സംഭവം കാണിച്ചു തരാം. ദേ നമുക്ക് നാളത്തേക്കുള്ള സംഭവങ്ങളൊക്കെ ഞാനിങ്ങനെ മേടിച്ച് മേടിച്ചിങ്ങനെ കൊണ്ടുവച്ചിരിക്കുക. സുരേഷേട്ടൻ കുറച്ച് ഹെൽപ്പ് ചെയ്തായിരുന്നു കേട്ടോ. കുറച്ചൊക്കെ ഫ്രീസറിലോട്ട് മാറ്റി, മീനും നഗറ്റ്സ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഫ്രീസറിലോട്ട് മാറ്റി. ബാക്കിയൊക്കെ ഇനി ഇവിടെ ഇങ്ങനെ വെച്ചിരിക്കുക. കാരണം എടുത്ത് നമ്മൾ മാറ്റി വെച്ച് കഴിഞ്ഞാലേ നാളെ ഇനി ഇറങ്ങാൻ നേരത്തെ എന്തെങ്കിലും വിട്ടുപോയാലോ എന്നുള്ള പേടി എനിക്ക്. അത് കാരണം ഇങ്ങനെ വെച്ചിരിക്കുന്ന. ഇനി നമുക്ക് വാങ്ങിക്കാനായിട്ടൊന്നുമില്ല. ഞാനും ഇനി എല്ലാം പറഞ്ഞ സാധനം എല്ലാം ആക്കി. ഇനിയിപ്പം നാളെ ആയാൽ മതി അല്ലേ? പിന്നെ എനിക്ക് ചേച്ചി ഉണക്കമുന്തിരി അച്ചാറിടുന്ന വീഡിയോ വേണം കേട്ടോ. വരി. അതിടാവടാ. കാരണം ഇപ്പം എൻ്റെ അടുത്ത് ഉണക്കമുന്തിരി ഇല്ല. കാരണം ഇരുന്നത് ഞാൻ എടുത്തല്ലോ. ഇനിയിപ്പം നമുക്ക് എന്താ പറയുക, വാങ്ങിക്കട്ടെ, വാങ്ങിച്ചിട്ട് ഇടാം കേട്ടോ. സമയം എത്രയെന്ന് നോക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് ഞാനിങ്ങോട്ട്. ഇപ്പോൾ 12 ആവാൻ 10 മിനിറ്റ് കൊണ്ടുണ്ട്. അപ്പോൾ എനിക്ക് ശകല സമയമുണ്ട്. ശരിക്കും പറഞ്ഞാൽ 12:09-നാണ് ബസ്. ചില സമയമൊക്കെ 12:30 ആവും. ചില സമയം കറക്റ്റിന് വരികയും ചെയ്യും. 11:45 ആയതേ ഉള്ളൂ. അപ്പോൾ കുറച്ച് സമയം കൂടി ഇരിക്കാം. ആക്ച്വലി ലൈവ് നല്ല രസമാണ്, ബോറടിക്കില്ല. ആരെങ്കിലും ഇതുപോലെ സംസാരിക്കാനുണ്ടെങ്കിൽ സത്യമാടാ, നമുക്ക് വീഡിയോസൊക്കെ ചെയ്യുന്നതിനേക്കാളിൽ നല്ലതാണേ സംസാരിക്കാനായിട്ട്. ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ചോദ്യമൊക്കെ ചോദിക്കുവാണെങ്കിൽ നല്ല രസമല്ലേ? ട്രോഫി ആമിക്കുട്ടിയുടെയാണ്. ആ യെസ്, ആമിക്കുട്ടിയുടെയാടാ. ബ്രദറ് ഇപ്പോൾ ഓക്കെയാണ്. അയ്യോ എൻ്റെ അമ്മ, കുറേ ടെൻഷൻ അടിച്ചേതായാലും. നിങ്ങളെല്ലാവരും ആ സമയത്ത് മെൻ്റലി ഒക്കെ നല്ല സപ്പോർട്ട് തന്നില്ലേ എനിക്ക്. അതിന് എന്താ പറയുക, നമ്മുടെ ഇങ്ങനത്തെ ഓരോ സാഹചര്യങ്ങളല്ലേ നമ്മുടെ ഇതുപോലുള്ള ഫ്രണ്ട്സിനെയൊക്കെ അല്ലേ ഇതാവുന്നത്. എന്തോ ആണേലും വലിയൊരു ആപത്തിൽ നിന്ന് രക്ഷപ്പെട്ടെന്ന് തന്നെ പറയാം. ഇപ്പോൾ ഓക്കെ ആയി വരുന്നു. എന്നാലും ഇനി 1-1.5 മാസം കൂടെ റെസ്റ്റ് വേണം. പിന്നെ ഇത് എന്നാലും വേണം, കുറച്ച് നാൾ റെസ്റ്റ് വേണം. ആ ബ്രദറ് ഇപ്പോൾ ഓക്കെ ആയി വരുന്നടാ. എന്തോ ഒരു മെസ്സേജ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഞാൻ ലൈവ് വരുമ്പം ഇങ്ങനെ കാണിക്കും കേട്ടോ, എന്തോ ഒരു എറർ മെസ്സേജ് പോലെ. അതെന്താണെന്ന് എനിക്ക് ഇതുവരെയായിട്ട് മനസ്സിലായിട്ടില്ല. ഡോൺ ഫോർ റിവ്യൂ എന്നും പറഞ്ഞിട്ട് എന്തുവാണോ, എല്ലാവർക്കും അങ്ങനെ വരുന്നുണ്ടോ എനിക്കറിയത്തില്ല കേട്ടോ. ആ കൃഷ്ണ എടാ, ആമിക്കുട്ടിയുടെ കുറേ ട്രോഫികളെല്ലാം ഞങ്ങൾ നാട്ടിലേക്ക് സെറ്റിലായില്ലേ, ഒരു വർഷം പോയില്ലേ, ആ സമയത്ത് നമ്മൾ കാർഗോ ചെയ്തായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം വന്നതിന് ശേഷമുള്ള മെഡലുകളാണ് ഇതൊക്കെ. അതിങ്ങനെ വെച്ചിരിക്കുന്ന കുറേ നാട്ടിലിരിപ്പുണ്ട്. ഒരു ബോക്സോളം നമ്മൾ നാട്ടിൽ കൊണ്ട് വെച്ചിരിക്കുന്നു. എടാ ശരിക്കും ഫ്രാക്ചർ എന്ന് പറഞ്ഞാൽ അങ്ങനെ കൈക്ക് കാലിനൊന്നും കുഴപ്പമില്ല, ഹെഡ് ഇഞ്ചുറി ആയിരുന്നു. അതല്ലേ ഇത്രയും പ്രശ്നമായി പോയത്. ഹെഡ് ഇഞ്ചുറി വന്നിട്ട് അറിയാമല്ലോ, ക്രിട്ടിക്കൽ സ്റ്റേജിലായിരുന്നു. അവിടെ നിന്നാണ് രക്ഷപ്പെട്ടു വന്നത്. അയ്യോ, ഇല്ലെങ്കിൽ ഞാനൊന്നും ഇപ്പം ഇവിടെ ഒന്നും ലൈവിലൊന്നും കാണത്തില്ലായിരുന്നു. അയ്യപ്പ അമ്പലത്തിൽ ഇനി എന്നാ പോകുന്നേ? അത് എന്നാണടാ, ശനിയാഴ്ച ദിവസങ്ങളിൽ നമുക്ക് ശനിയാഴ്ച പോകുന്നതാണ് നല്ലത്. വൈകിട്ട് അവിടുന്ന് കഞ്ഞിയൊക്കെ കുടിച്ചിട്ട്, കഞ്ഞിയല്ല ചോറ്, ചിലപ്പോൾ ചോറായിരിക്കും, ചോറൊക്കെ സാമ്പാറൊക്കെ ഇട്ട് നല്ല ടേസ്റ്റ്, അതൊക്കെ കഴിച്ചിട്ടൊക്കെ പോകണമെങ്കിൽ നമുക്ക് ശനിയാഴ്ച പോകണം. അല്ലാത്ത ദിവസങ്ങൾ ജസ്റ്റ് തൊഴാൻ വേണ്ടിയിട്ടാണെങ്കിൽ അല്ലാതെ നമുക്ക് ഏത് ദിവസം വേണേലും പോകാം. ഇനി പോകുമ്പോൾ എന്നെ കൂടെ വിളിക്കുമോ? എനിക്ക് പ്രശ്നം എന്താണെന്നറിയോ, ശനിയാഴ്ച എനിക്ക് വരാൻ പറ്റത്തില്ല, ഡ്യൂട്ടി ഉണ്ട്. അക്കാര്യം മറന്നുപോയി. എനിക്ക് വെള്ളിയാഴ്ച മാത്രമേ പോകാൻ പറ്റത്തുള്ളൂ.
ഡ്യൂട്ടി എനിക്ക് ഈവനിങ് അല്ലേ, അപ്പോൾ എനിക്ക് വരാൻ പറ്റത്തില്ല. ഫുഡ് വീട്ടിൽ നിന്നും കഴിച്ചിട്ടാണോ പോകുന്നത് അതോ ഓഫീസിൽ പോയി കഴിക്കാം? ഞാൻ ഇവിടുന്ന് കൊണ്ടുപോകൂടാ. കാരണം ഈ 12 മണിക്ക് ഇറങ്ങുന്ന ഈ സമയത്ത് ഞാൻ തിരക്ക് പിടിച്ച് കഴിക്കണമെങ്കിൽ 11:30-ക്ക് കഴിക്കണ്ടേ ലഞ്ച്. എനിക്കങ്ങനെ തിരക്ക് പിടിച്ചൊന്നും കഴിക്കാനൊന്നും പറ്റത്തില്ല. സമാധാനത്തിലിരുന്ന് സ്വസ്ഥമായിട്ടിരുന്നിട്ട് വേണം എനിക്ക് ഫുഡ് കഴിക്കാനായിട്ട്. അത് കാരണം ഞാൻ കൊണ്ടുപോകും. അവിടെ ചെന്ന് 2:30 ആകുമ്പോഴേ കഴിക്കത്തുള്ളൂ. ഹായ് ലത പുളിക്കമ്മാലി. ഹായ് ലത ചേച്ചി. ലത ചേച്ചി എന്തുണ്ട് വിശേഷം? കുറേ ആയല്ലോ കണ്ടിട്ട്. ഈ എൻ്റെ ലൈവിൽ കാണാൻ പറ്റില്ല, അത് തന്നെ വലിയൊരു സന്തോഷം. എന്നാ ഉണ്ട്, സുഖമായിട്ടിരിക്കുന്നോ? ജോലിയൊക്കെ എങ്ങനെ പോകുന്നു? അതെ, സാറ്റർഡേ ആണ് ഞങ്ങൾ അയ്യപ്പൻ്റെ അമ്പലത്തിൽ പോകുന്നത്. ഫുഡ് കഴിച്ചിട്ട് വരും ഞങ്ങൾ. നല്ല വിശേഷം കുട്ടി. ആ കുട്ടി വിളി കേട്ടിട്ട് എത്ര നാളായി. എന്നാന്നറിയാവോ, എൻ്റെ വീട്ടിൽ എൻ്റെ ബ്രദേഴ്സും സിസ്റ്റേഴ്സും എല്ലാം എന്നെ ഇപ്പൊ കുട്ടീന്നാ വിളിക്കുന്നത്. അത് അറിയാതെയാണ് ചേച്ചി എന്നെ കുട്ടീന്ന് വിളിച്ചു തുടങ്ങിയത് കേട്ടോ. പക്ഷേ എന്താ പറയാ, അതിലെനിക്ക് ഭയങ്കര സന്തോഷമാണ്. സുഖം, ജോലിയില്ല. ഓക്കെ ഓക്കെ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ ചേച്ചി എന്നൊക്കെയായിരുന്നു എൻ്റെ അനിയന്മാരും അനിയത്തിമാരും ഒക്കെ വിളിച്ചുകൊണ്ടിരുന്നത്. അതിലൊരാൾ കുറച്ചായപ്പോഴത്തേക്ക് എന്നെ അവന് തിരിച്ചറിവായപ്പോൾ എന്നെ ദീപ്തിക്കുട്ടി എന്ന് വിളിക്കാൻ തുടങ്ങി. പിന്നെ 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 ദീപ്തിക്കുട്ടി എന്നുള്ളതിൻ്റെ ദീപ്തി എന്നുള്ളത് കട്ട് ചെയ്തിട്ട് കുട്ടീന്ന് മാത്രമായി. ഇപ്പം എല്ലാവരും കുട്ടീന്നാണ് വിളിക്കുന്നത്. അനിയന്മാരെല്ലാം എന്നെ കുട്ടീന്നാണ് വിളിക്കുന്നത്. ഒരനിയത്തി ചീച്ചീന്ന് വിളിക്കും, ഒരാൾ കുട്ടീന്ന് വിളിക്കും. അപ്പോൾ അങ്ങനെ കുട്ടിയാണ്. ആക്ച്വലി ഞങ്ങൾക്കും കുട്ടീന്ന് വിളിക്കാനാണ് തോന്നുന്നത്. വിളിച്ചോ, ഒരു കുഴപ്പമില്ല. ലൈവ് ആദ്യമായി കാണുന്നത് സന്തോഷം. ഓ ചേച്ചി, എനിക്ക് ഭയങ്കര സന്തോഷമായി ചേച്ചിയെ കണ്ടതിൽ കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട് അവിടെ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മുടെ ഫ്രണ്ട്സിനെയൊക്കെ കാണാറുണ്ടോ? നമ്മുടെ ആശാനെയും അവരെയൊക്കെ കാണാറുണ്ടോ? പിന്നെ ഇതിപ്പോ 49 ആയുള്ളൂ. 55 ആകുമ്പോഴത്തേക്ക് എനിക്ക് ഇറങ്ങണം. ഇപ്പം ഇവിടെ 11:49 എന്നാണേലും 11 മണി 11 12 മിനിറ്റ് ആയല്ലേ നമ്മൾ ലൈവ് കയറിയിട്ട്. പിന്നെ എന്താ, വന്നിട്ട് ഇനി ഫുഡൊക്കെ ഉണ്ടാക്കണം വൈകിട്ടത്തെ. പിന്നെ നാളത്തേക്കുള്ള കുറച്ച് പ്രിപ്പറേഷൻസ് ഒക്കെ ഉണ്ട്. മീനൊക്കെ ഒന്ന് റെഡിയാക്കി മസാലയൊക്കെ പുരട്ടി വെക്കണം. അങ്ങനെ കുറച്ച് പണിയേ ഉള്ളൂ. പിന്നെ നാളെ പോയിട്ട് നാളെ നമുക്ക് കഴിച്ച് വിളിക്കാം. എന്താ പിന്നെ എത്ര പെട്ടെന്നാ ആടാ നമ്മൾ ലൈവിലിരിക്കുമ്പോൾ എത്ര പെട്ടെന്നാ സമയം പോകുന്ന അറിയത്തേ ഇല്ലല്ലേ. ഇങ്ങനത്തെ ഇടയ്ക്ക് വിളിക്കും കേട്ടോ, ചിലരെ കാണാറുണ്ട്. ആ ചേച്ചി ഞാൻ വിളിക്കാം കേട്ടോ. ഞാൻ ഇപ്പം എനിക്ക് ആഫ്റ്റർനൂൺ ആണ് വർക്ക്, 8 മണി വരെയുണ്ട്. അപ്പോൾ അതാണ് ഈ വിളിക്കാൻ പറ്റുള്ളത്. രാവിലെ വീട്ടിലത്തെ പണിയെല്ലാം കഴിഞ്ഞ് ഓടും. നേരത്തെ ബസ്സിലിരുന്ന് ചിലരെയൊക്കെ വിളിക്കുകയൊക്കെ ചെയ്യുമായിരുന്നേ. പക്ഷെ ഇപ്പം എനിക്കങ്ങ് ഭയങ്കര പാട്ട് കേൾക്കാനാണ് ഇഷ്ടം. ഞാൻ എയർപോർട്സ് വെച്ച് ഇങ്ങനെ പാട്ട് കേട്ടുകൊണ്ടിരിക്കും. അത് ഭയങ്കര രസമാണ്. നമുക്ക് നാട്ടിലെ പോലെ തോന്നുകയല്ലേ, നാട്ടിലെ ബസ്സിൽ പോകുന്ന പോലെ. നാളെ ഇപ്പോൾ എപ്പോൾ അവിടെ എത്തുമെന്ന്? എനിക്ക് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ വന്ന് കുളി കഴിഞ്ഞിട്ടല്ലേടാ എല്ലാം വരാൻ പറ്റത്തുള്ളൂ. കുറേ സാധനങ്ങൾ നമുക്ക് എടുക്കാനുണ്ട്, ഗ്യാസ് കുറ്റി, പാത്രങ്ങൾ, പിന്നെ ഇപ്പം മേടിച്ച് വെച്ച ചാർക്കോള്, സംഭവങ്ങളെല്ലാം എടുക്കാനുണ്ട്. അപ്പോൾ അതെല്ലാം എടുത്തിട്ടൊക്കെ വേണ്ട വരാനായിട്ട്. ആ ഹലോ ചേച്ചി, ഓക്കെ, ഇടയ്ക്ക് കാണണം കേട്ടോ, ലൈവിൽ വരണേ. ഓക്കെ ചേച്ചി, ബൈ. ആ ആ കൃഷ്ണ എടാ, നാളെ ഞാൻ എന്താണേലും ഒരു 8 മണി കഴിയും വരാനായിട്ട്. ഇച്ചിരി നേരത്തെ ഇറങ്ങാൻ നോക്കും. കമ്പനിയിൽ നിന്ന് നേരത്തെ ഇറങ്ങിയിട്ട് വരാൻ നോക്കും. ഞാൻ ചോദിക്കട്ടെ, പെർമിഷൻ എടുത്തിട്ടേ നേരത്തെ വരാൻ നോക്കാം. എന്താണേലും രാത്രി ഫുള്ള് നമ്മൾ അവിടെ ഇല്ലേ, കുറേ കാര്യങ്ങളൊക്കെ പറയാനും എടുക്കാനും ഒക്കെ ഉണ്ട്. അപ്പം ശരി, നമുക്ക് നാളെ കാണാം കേട്ടോ. ഞാനൊന്ന് ഇറങ്ങട്ടെ. Okay, bye. ആ ഒരു കാര്യം പറയാൻ മറന്നുപോയി. വീഡിയോക്കകത്ത് നമ്മൾ സ്ഥിരം പറയുന്ന ലൈവിൽ വന്ന് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you so much. Yes, നാളെ നമ്മൾ ഫുൾ ടൈം അവിടെ ഉണ്ടല്ലോ, അപ്പം നാളെ നമുക്ക് ലൈവും എല്ലാമായിട്ട് തകർക്കാം. ഓക്കെ.